നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Thrissur ഇൽ ആരായിരിക്കും ഇക്കുറി ഇടതുപക്ഷത്ത് നിന്ന് മത്സരിക്കുക? CPI തന്നെ മത്സരിക്കാൻ സാധ്യതയുണ്ടോ? അങ്ങനെയല്ല എന്ന് കേൾക്കുന്നു. സീറ്റ് വെച്ചുമാറാൻ CPIക്ക് മോഹമത്രേ. CPIക്ക് കൂടുതൽ സ്വാധീനമുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന മണലൂർ മണ്ഡലമാണ് തിരിച്ചവർ പ്രതീക്ഷിക്കുന്നത്. CPI ആവശ്യമുന്നയിച്ചാൽ അനുകൂല നിലപാട് CPM എടുക്കുമെന്നാണ് സൂചന. താരതമ്യേന ദുർബലമായ Thrissur നഗരത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ നിയമസഭാ സ്ഥാനാർത്ഥിത്വം ഉപകരിക്കുമെന്നാണ് CPMന്റെ വിലയിരുത്തൽ. ജെയ്സൺ ചാവോളപ്പിലുണ്ട്. Jason, good morning Jason. CPI അവിടെ വലിയ പ്രതീക്ഷകൾ Thrissur ഇൽ വെക്കുന്നതാണ്. അതിൽ മണലൂരാണ് കൂടുതൽ സാധ്യതയെന്നാണോ CPIയുടെ വിലയിരുത്തൽ? CPI seat കൊടുക്കുകയാണെങ്കിൽ CPM രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമോ? അവിടെ മണ്ഡലത്തിൽ CPMന് CPIയോളം ശക്തിയുണ്ടോ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു സീറ്റ് വെച്ചുമാറ്റം നടന്നാൽ വിജയസാധ്യത അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ടോ Jaison?
Very good morning Arunkumar. Thrissur ഇൽ സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ പതുക്കെ പതുക്കെ സജീവമാവുന്നു. അതിനു മുൻപ് ചില സീറ്റ് മാറ്റങ്ങളെ സംബന്ധിച്ചുള്ള അണിയറ നീക്കങ്ങളും ആഗ്രഹങ്ങളും നേതാക്കൾ പ്രകടിപ്പിക്കുന്നുണ്ട്. CPIയുടെയും CPMന്റെ നേതാക്കൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് Thrissur നിയമസഭാ മണ്ഡലം. പ്രത്യേകിച്ച് Thrissur ഇൽ ഈ BJPയുടെ വളർച്ച, പക്ഷേ അത് ഈ നിയമസഭ ക്ഷമിക്കണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതിനുണ്ടായ ക്ഷീണം അത് വലിയ പ്രതീക്ഷ മറ്റ് മുന്നണികൾക്ക് നൽകുന്നുണ്ടെങ്കിൽ പോലും വരും കാലങ്ങളിലും ആ വളർച്ച തുടരാനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടുകൊണ്ട് അതിനെ തടയിടുക എന്നതാണ് പ്രധാനമായും CPM ലക്ഷ്യമിടുന്നത്. അതേസമയം തന്നെ CPI സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടി ശക്തിയുള്ള സ്ഥലം എന്ന നിലയിൽ മണലൂർ എന്ന് പറയുന്നത് CPIയുടെ ഏറ്റവും കൂടുതൽ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്ന് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് മണലൂർ പ്രദേശം. മണലൂർ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വിവിധ പ്രദേശങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ അങ്ങോട്ടൊരു മാറ്റമുണ്ടായാൽ കൊള്ളാമെന്ന ആഗ്രഹം നേതാക്കൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അതേസമയം Thrissur എന്ന് പറയുന്നത് നഗരകേന്ദ്രത്തിൽ LDFന്, പ്രത്യേകിച്ച് CPMന് കാര്യമായ ശക്തിയില്ല എന്ന് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തെളിയിച്ചു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലങ്ങളിലായി തന്നെ താരതമ്യേന ദുർബലമായ പ്രദേശമാണ് Thrissur നഗരം. ആ Thrissur നഗരത്തിൽ ശക്തി കേന്ദ്രീകരിക്കണം, ശക്തിപ്പെടുത്തണം എന്നതാണ് പാർട്ടിയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു മാറ്റം CPMനെ സംബന്ധിച്ചിടത്തോളം അവർക്കും സ്വീകാര്യമാണ്. ഇനി ഔദ്യോഗികമായ ഒരു ചർച്ചയിലേക്ക് കടക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. CPI നേതാക്കളും ഇക്കാര്യത്തിൽ വെച്ചുമാറ്റം സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചതെന്നാണ് നാം മനസ്സിലാക്കുന്നത്. Thrissur മാറി മണലൂർ കിട്ടിയാൽ CPIക്ക് സന്തോഷം, തിരിച്ച് Thrissur കിട്ടിയാൽ CPMന് സന്തോഷം.
Yes,
രണ്ട് സ്ഥലത്ത് ഇപ്പോൾ LDFന്റെ മറ്റേ MLA-മാരാണ്. അതുകൊണ്ട് തന്നെ അത് പ്രശ്നമില്ല. പക്ഷേ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്താകും എന്നൊക്കെ വരുന്ന തെരഞ്ഞെടുപ്പ് അതിൻ്റെ അവസാന ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ എങ്കിൽ പോലും ഈ വച്ചുമാറ്റത്തെ രണ്ട് പാർട്ടികളും ഒരുപോലെ സ്വീകരിക്കുന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അരുൺകുമാർ.
thank you. Jason ചാമോളപ്പിലാണ് നമുക്കൊപ്പം ചേർന്നത്. Thank you Jason. അപ്പോൾ Thrissur CPIയിൽ നിന്ന് CPM എടുത്താൽ മണലൂര് CPIക്ക് കൊടുക്കും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അങ്ങനെ ഒരു ആഗ്രഹം CPI പ്രകടിപ്പിച്ചാൽ അത് സ്വീകരിക്കും എന്നുള്ളതാണ് CPMന്റെ തീരുമാനമെന്നറിയുന്നു. ജെയ്സൺ ചാവളപ്പിലാണ്. അങ്ങനെയാണെങ്കിൽ Thrissur ഇൽ ആര് മത്സരിക്കും? ജോൺ ബ്രിട്ടാസ് വന്ന് മത്സരിക്കാനുള്ള സാധ്യതയുണ്ടോ? അറിയില്ല, നമുക്ക് കാത്തിരുന്ന് കാണാം.